Pramam episode നൂറ്റി അമ്പത്തിയെട്ട്. പ്രതാപ് വിശ്വ എന്തോ പറയാൻ തുടങ്ങുന്നത് കണ്ട് വിശ്വനാഥൻ ഉടനെ പറഞ്ഞു, അച്ഛാ, അവനെ ഒഴിവാക്കാൻ പറ്റാത്ത തിരക്കുള്ളത് കൊണ്ടാണ് സിദ്ധാർത്ഥ് വരാത്തത്. അതുകൊണ്ട് എന്തെങ്കിലും തീരുമാനം പെട്ടെന്ന് എടുക്കാൻ നിൽക്കരുത്. നമുക്ക് മീറ്റിംഗ് മറ്റൊരു ദിവസം പ്ലാൻ ചെയ്യാം. വിശ്വനാഥൻ പറഞ്ഞത് കേട്ട പ്രതാപ അയാളെ തന്നെ നോക്കി. നിന്റെയും നിന്റെ കുടുംബത്തിന്റെയും മാത്രം സൗകര്യം നോക്കിയല്ല ഇവിടെ ചടങ്ങുകൾ നടത്തുന്നത്. ഇന്ന് തന്നെ പലരും പല പരിപാടികളും ഒഴിവാക്കിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവരെയൊക്കെ അപമാനിച്ചതിന് തുല്യമാണ് സിദ്ധാർത്ഥ് ഇവിടെ വരാതിരുന്നത്. അത് പോട്ടേന്ന് വെക്കാം. പക്ഷെ അവൻ എന്താണ് ഫോൺ പോലും എടുക്കാത്തത്? അവൻ അത്ര വിലയെ ഈ ഫാമിലി മീറ്റിങ്ങിന് തരുന്നുള്ളൂ എന്നല്ലേ അതിനർത്ഥം? എന്തായാലും അവനെ ഇനി കാത്തു നിൽക്കണ്ട, ചടങ്ങുകൾ തുടങ്ങിക്കോ, പ്രതാപ് വിശ്വ പറഞ്ഞു. അത് കേട്ടപ്പോൾ വിശ്വനാഥന് അല്പം ആശ്വാസം തോന്നി. പ്രതാപ് വിശ്വ മറ്റു തീരുമാനങ്ങളൊന്നും എടുത്തിട്ടില്ല എന്ന് അറിഞ്ഞതുകൊണ്ടായിരുന്നു അയാൾക്ക് ആശ്വാസം തോന്നിയത്. കിരൺ ഇതെല്ലാം കേട്ടു നിൽക്കുന്നുണ്ടായിരുന്നു. കിരൺ ഉൾപ്പെടെ അവിടെയുള്ള ഒരുപാട് പേർക്ക് സിദ്ധാർത്ഥ് വരാത്തതിൽ സന്തോഷമുണ്ടായിരുന്നു. പക്ഷെ ലാവണ്യയുടെ മുഖം ആകെ വാടി. സിദ്ധാർത്ഥ് വരുമെന്ന് കരുതിയാണ് അവൾ അത്രയും വില കൂടിയ ഗൗണൊക്കെ ധരിച്ച് അവിടേക്ക് എത്തിയത് തന്നെ. ഇപ്പോൾ സിദ്ധാർത്ഥ് വരുന്നില്ല എന്നറിഞ്ഞപ്പോൾ അവൾക്ക് ഭയങ്കര വിഷമം തോന്നി. അതെന്താ സിദ്ധാർത്ഥ് ഒഴിഞ്ഞു മാറിയത്? അവൻ സാധാരണ ഈ ഫാമിലി മീറ്റിംഗിൽ വരാതിരിക്കാറില്ലല്ലോ. ഇനി ഞാനിവിടെ ഉള്ളത് അറിഞ്ഞതുകൊണ്ട് വരാത്തതെങ്ങാനും ആണോ? എന്തായാലും അവൻ എന്തുകൊണ്ടാണ് ഇവിടെ വരാത്തത് എന്നറിയണം. ചടങ്ങൊക്കെ ഒന്ന് കഴിയട്ടെ, എന്നിട്ട് പോയി അന്വേഷിക്കാം, ലാവണ്യ മനസ്സിൽ പറഞ്ഞു. അപ്പോൾ പ്രതാപ പറഞ്ഞതനുസരിച്ച് ചടങ്ങുകൾ ആരംഭിച്ചിരുന്നു. ബന്ധുക്കളെല്ലാം സംസാരിച്ചിരിക്കുകയും ഭക്ഷണം കഴിക്കുകയും എല്ലാം ചെയ്തുകൊണ്ടിരുന്നു. കുറച്ചു സമയം അങ്ങനെ ഇരുന്നപ്പോൾ കുടുംബത്തിലെ ഒരു ബന്ധു വിശ്വനാഥിനെ നോക്കി പറഞ്ഞു, എന്താ വിശ്വനാഥ മുഖത്ത് ഒരു സന്തോഷമില്ലാത്തത്? ഓ, നിന്റെ മകൻ വന്നിട്ടില്ലല്ലോ. അല്ല, അവനൊരു പെണ്ണിനെയൊക്കെ കൂടെ താമസിപ്പിക്കുന്നുണ്ടെന്ന് കേട്ടല്ലോ, സത്യമാണോ? ഇനി അതുകൊണ്ടാണോ അവനിങ്ങോട്ട് വരാത്തത്? എന്തായാലും കൊള്ളാം, സിദ്ധാർത്ഥ് മാത്രമാണ് കുടുംബത്തിലെ ഏറ്റവും മികച്ച സന്തതി എന്നൊക്കെ എന്നൊക്കെ വാദം എല്ലാം ഇപ്പോൾ പൊളിഞ്ഞില്ലേ? വിശ്വനാഥന് അയാൾ പറഞ്ഞത് കേട്ട് ദേഷ്യം വന്നു. അയാളുടെ മുഖം കോപം കൊണ്ട് തൊടുത്തു. എന്റെ മകനെ പറ്റി അനാവശ്യം പറഞ്ഞു പോകരുത്. എനിക്ക് നന്നായി അറിയാം അവൻ ആരാണെന്ന്. നിന്റെ മകനെ പോലെ നാട് മുഴുവൻ നടന്ന് പെണ്ണുങ്ങളുടെ പിറകെ ചുറ്റുന്ന ആളൊന്നുമല്ല എന്റെ സിദ്ധാർത്ഥ്. അവനെ പറ്റി എന്തെങ്കിലും പറയുമ്പോൾ സൂക്ഷിച്ചു വേണം പറയാൻ, വിശ്വനാഥൻ പറഞ്ഞു. അപ്പോൾ ബന്ധുവിന്റെ മുഖം ആകെ വാടി. അയാൾ അങ്ങനെ ഒരു മറുപടി പ്രതീക്ഷിച്ചിരുന്നില്ല. അതിന്റെ ഞെട്ടൽ അയാളുടെ മുഖത്തുണ്ടായിരുന്നു. അയാൾ തുടർന്നു, പറയുമ്പോൾ ചൂടായിട്ട് കാര്യമില്ല വിശ്വനാഥ. മക്കളെയൊക്കെ മര്യാദയ്ക്ക് വളർത്തണ്ടേ? സിദ്ധാർത്ഥ കുടുംബത്തിലെ കുലപുരുഷനാണെന്നൊക്കെയാണല്ലോ പറഞ്ഞുകൊണ്ട് നടന്നിരുന്നത്. ഞങ്ങളുടെ മക്കളൊക്കെ ഒന്നിനും പറ്റാത്തവര്. എന്നിട്ട് എല്ലാ ബിസിനസ്സും ഒന്നിച്ച് വിഴുങ്ങിയിട്ട് ഇപ്പോൾ എന്തെങ്കിലും ഉള്ള കാര്യം പറയുമ്പോൾ എന്തിനാ ഇത്ര ചൂടാവുന്നത്? സിദ്ധാർത്ഥ എന്തായാലും അധികകാലം വിശ്വഗ്രൂപ്പിന്റെ തലവനായിരിക്കാൻ പോകുന്നില്ല. പ്രതാപ് മുത്തശ്ശൻ എന്തായാലും അവനെതിരെ ഒരു തീരുമാനമെടുക്കും, അത് ഉറപ്പ്. നിന്റെ ചാട്ടവും അതോടെ നിന്നോളും, അയാൾ പറഞ്ഞു. ദേ, പരിപാടിക്ക് പങ്കെടുക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ മര്യാദയ്ക്ക് പങ്കെടുത്തിട്ട് പൊക്കോ. അല്ലാതെ എനിക്കും എന്റെ കുടുംബത്തിനുമെതിരെ എന്തെങ്കിലും പറഞ്ഞുണ്ടാക്കാൻ നിന്ന നിന്റെ നാക്ക് ഞാൻ വലിച്ച് വെളിയിലിടും. എന്നോട് കളിക്കാൻ നിൽക്കരുത്. വിശ്വനാഥ് ആരാണെന്ന് നിനക്കറിയില്ല, അയാൾ പറഞ്ഞു. അപ്പോൾ ഗീത അയാളെ തടഞ്ഞു. എന്തൊക്കെ ചേട്ടാ പറയുന്നത്? മതി, അയാൾ എന്തോ പറഞ്ഞു എന്ന് കരുതി വിട്ടേക്ക്. അയാൾ ബോധമില്ലാതെ പറയുന്നതായി കൂട്ടിയാ മതി. ഗീത പറയുന്നത് കേട്ട് ആ ബന്ധു അവരെ നോക്കി. എന്റെ പൊന്നു പെങ്ങളെ, ഞാൻ ബോധത്തോടെ തന്നെയാ പറഞ്ഞത്. ഇത്രയും ബിസിനസ് ചുമതലയുള്ള സിദ്ധാർത്ഥ് ഇങ്ങനെ കണ്ടെടുത്ത് ഞെരങ്ങി നടക്കുന്നത് കാണുമ്പോൾ ഞങ്ങൾക്കും വിഷമമുണ്ട്. ഞങ്ങളൊക്കെ അനുഭവിക്കേണ്ട സ്വത്തല്ലേ സിദ്ധാർത്ഥ് ഒറ്റയ്ക്ക് അനുഭവിക്കുന്നത്? അതിന്റെ വിഷമം കൂടിയാണെന്ന് കൂട്ടിക്കോ, ബന്ധു പറഞ്ഞു. പെട്ടെന്ന് പ്രതാപ് വിശ്വ അവിടേക്ക് വന്നു. അയാൾ പറഞ്ഞു, മതി, നിർത്ത്. എന്താ നിങ്ങളുടെയൊക്കെ പ്രശ്നം? കുടുംബപരമായി ഇത്തിരി സ്നേഹം പോലും നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലേ? പിന്നെ സ്വത്തിന്റെ കാര്യമൊക്കെ ഇവിടെ സംസാരിക്കുന്നത് എന്തിനാ? ഞാൻ സിദ്ധാർത്ഥിനെ അതൊക്കെ ഏൽപ്പിച്ചത് എന്തിനാണെന്നൊക്കെ എനിക്കറിയാം. അവനത് ഭംഗിയായി നോക്കുന്നുണ്ട്. പിന്നെ അവനിപ്പോൾ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നില്ലെന്ന് കരുതി ഇവിടെ ആരും ആ പ്രശ്നം എടുത്തിടേണ്ട കാര്യമില്ല. എല്ലാവർക്കും അർഹിച്ചത് ഞാൻ തന്നിട്ടുണ്ട്. സിദ്ധാർത്ഥിന് കൊടുത്തതൊക്കെ അവൻ നന്നായി പരിപാലിച്ചത് കൊണ്ടാണ് ഇപ്പോൾ ഈ കാണുന്ന നിലയിൽ വിശ്വ ഗ്രൂപ്പ് ഉയർന്നു വന്നത് തന്നെ. നിങ്ങളൊക്കെ എന്താ ചെയ്തത്? തന്ന സ്വത്തുക്കളൊക്കെ വിറ്റു തുലക്കിയല്ലാതെ നിങ്ങളെ കൊണ്ടൊക്കെ എന്ത് സാധിച്ചു? പ്രതാപ് വിശ്വ ചോദിച്ചത് കേട്ട് ബന്ധുക്കൾ പരസ്പരം നോക്കിയിരുന്നു. അതിൽ കിരണിന്റെ മാതാപിതാക്കളും ഉണ്ടായിരുന്നു. അവർക്കൊന്നും പറയാൻ ഒരു മറുപടി പോലും കിട്ടിയിരുന്നില്ല. കാരണം വിശ്വ ഗ്രൂപ്പിന്റെ ചുമതല സിദ്ധാർത്ഥിനെ ഏൽപ്പിക്കുമ്പോൾ വിശ്വ ഗ്രൂപ്പ് തകർന്ന നിലയിലായിരുന്നു. അതെങ്ങനെ തകർന്നുവെന്ന് എല്ലാ പേർക്കും അറിയാം. സിദ്ധാർത്ഥിന്റെ കഴിവ് കൊണ്ടാണ് വിശ്വ ഗ്രൂപ്പ് ഇന്ന് കാണുന്ന നിലയിലേക്ക് ഉയർന്നത്. അത് അറിഞ്ഞുകൊണ്ടും കൂടെയാണ് മനഃപൂർവ്വം സിദ്ധാർത്ഥിനെ അവഹേളിക്കാൻ വേണ്ടി സംസാരിച്ചത്. പ്രതാപ് വിശ്വ ഇടപെട്ടതുകൊണ്ട് ആർക്കും പിന്നെ ഒന്നും സംസാരിക്കാൻ സാധിച്ചില്ല. അയാൾ ഉടനെ പറഞ്ഞു, മതി, ഈ പരിപാടി നമുക്കിവിടെ നിർത്താം. ഫാമിലി ഫംഗ്ഷൻ മറ്റൊരു ദിവസത്തിലേക്ക് മാറ്റാം. എനിക്കിവിടെ നിൽക്കാൻ താല്പര്യമില്ല. പ്രതാപ അത്രമാത്രം പറഞ്ഞുകൊണ്ട് ഉടനെ അവിടെ നിന്നും പോയി. ചടങ്ങ് അവസാനിപ്പിച്ചതായി അയാൾ പ്രഖ്യാപിക്കുക കൂടി ചെയ്തപ്പോൾ മറ്റു വഴികളില്ലാതെ ബന്ധുക്കളെല്ലാം അവരുടെ വഴിക്ക് പിരിഞ്ഞുപോയി. ഇതെല്ലാം കണ്ടു നിൽക്കുകയായിരുന്ന കിരണിന് മാത്രം ഭയങ്കര സന്തോഷം തോന്നി. ഇതേ സമയം സിദ്ധാർത്ഥ് നീലിമയെ തിരഞ്ഞ് ഒരു സ്ഥലം വരെ പോവുകയായിരുന്നു. അവിടെ നീലിമയും അശ്വിനുമുണ്ടെന്ന് വിവരം കിട്ടിയത് കൊണ്ടാണ് അവൻ ഫാമിലി ഫംഗ്ഷൻ പോലും മാറ്റിവെച്ച് അവളെ കണ്ടുപിടിക്കാനായി ഇറങ്ങി തിരിച്ചത്. സിദ്ധാർത്ഥ് മനീഷിന്റെ കൂടെ അവിടെ എത്തുമ്പോൾ സമയം വൈകിയിരുന്നു. അവരേർപ്പെടുത്തിയ പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ആയിരുന്നു അടുത്തുള്ള ഒരു വീട്ടിൽ ഒരു പെണ്ണും കുഞ്ഞും താമസിക്കുന്നുണ്ട് എന്ന വിവരം അവരെ അറിയിച്ചത്. അയാൾ അവരുടെ വീട്ടിന് മുന്നിൽ കാത്തു നിൽപ്പുണ്ടായിരുന്നു. അയാളെ കണ്ടപാടെ സിദ്ധാർത്ഥ് കാർ നിർത്തി ഇറങ്ങിച്ചെന്നു. അവൻ ധൃതിയിൽ ചെന്ന് ചോദിച്ചു, എവിടെ നീലിമ? എവിടെ? അവളും കുഞ്ഞുമുണ്ടെന്ന് വിളിച്ചു പറഞ്ഞത് നീയല്ലേ? എവിടെ എന്നിട്ട്? സിദ്ധാർത്ഥ് ചോദിച്ചതിന് എന്ത് മറുപടി പറയണമെന്നറിയാതെ അയാൾ പരുങ്ങി. അവന്റെ മൗനം ശ്രദ്ധിച്ച സിദ്ധാർത്ഥ് വീണ്ടും ചോദിച്ചു, കാര്യം പറയുന്നുണ്ടോ? എന്തുണ്ടായി? അത് സാർ, ഞങ്ങൾക്കൊരു റോങ് ഇൻഫർമേഷൻ ആണ് വന്നത്. ഇവിടെയുള്ളത് നീലിമയും കുഞ്ഞുമല്ല, മറ്റൊരു പെണ്ണും കുട്ടിയുമാണ്. സോറി സാർ, എനിക്കൊരു തെറ്റ് പറ്റിയതാണ്. അയാൾ പറഞ്ഞത് കേട്ട സിദ്ധാർത്ഥിന്റെ മുഖം കോപം കൊണ്ട് തൊടുത്തു. വെറുതെ മനുഷ്യനെ മെനക്കെടുത്താൻ നീയൊക്കെ ഇവിടെ എന്താ ചെയ്യുന്നത്? അവളെ കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞിട്ട് എത്ര ദിവസമായെന്നറിയാമോ? അയാൾക്ക് മറുപടി ഉണ്ടായില്ല. ഞങ്ങൾ അന്വേഷിച്ചതാണ്. നീലിമ മേഡം സ്വയം ഒളിച്ചു താമസിക്കുകയാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. ആരോ അവരെ സഹായിക്കുന്നുണ്ട്.
പക്ഷേ അതാരാണെന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അത് കേട്ട് സിദ്ധാർത്ഥ് മനീഷിനെ നോക്കി പറഞ്ഞു, മനീഷ്, അത് രാംദേവ് എങ്ങാനുമാണോ എന്ന് അന്വേഷിക്കണം. അവൾക്ക് പരിചയമുള്ള ഒരാൾ രാംദേവ് മാത്രമാണ്. അതും കൂടി അന്വേഷിക്കണം, ഉടനെ വേണം. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് മനീഷ് ശരിയെന്ന് പറഞ്ഞു. അയാൾക്ക് കുറച്ചു ദിവസമായി നീലിമയെ അന്വേഷിച്ച് നടക്കുന്നത് കൊണ്ട് തല കറങ്ങുന്നത് പോലെ ഉണ്ടായിരുന്നു. ഓഫീസിലെ ജോലിയും അന്വേഷണവും എല്ലാം കൊണ്ട് മനീഷ് വല്ലാതെ ക്ഷീണിച്ചിരുന്നു. സിദ്ധാർത്ഥ് ഉടനെ തന്നെ കാറിലേക്ക് കയറി. മനീഷ് അവിടെ നിന്നും ടാക്സിയിൽ ഓഫീസിലേക്ക് തിരിച്ചുപോയി. സിദ്ധാർത്ഥ് അല്പസമയത്തിനു ശേഷം വീട്ടിലെത്തുമ്പോൾ സമയം സന്ധ്യ കഴിഞ്ഞിരുന്നു. മല്ലിക അവന് കഴിക്കാൻ ഭക്ഷണമെടുത്ത് കാത്തു വെച്ചിരിക്കുകയായിരുന്നു. അവൻ അവരോട് പറഞ്ഞു, എനിക്കൊന്നും വേണ്ട, എനിക്ക് കുറച്ച് ജോലി ചെയ്ത് തീർക്കാനുണ്ട്. സിദ്ധാർത്ഥ് അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവന്റെ മുറിയിലേക്ക് കയറിപ്പോയി. അവന്റെ മനസ്സിൽ വല്ലാത്ത വിഷമമുണ്ടെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ മല്ലിക പിന്നെ നിർബന്ധിച്ചില്ല. മുറിയിൽ ചെന്ന് കയറിയ സിദ്ധാർത്ഥിന്റെ മനസ്സ് മുഴുവൻ നീലിമ മാത്രമായിരുന്നു. അവളെപ്പറ്റി ആലോചിച്ചിരുന്നത് കൊണ്ട് സിദ്ധാർത്ഥിന് വർക്ക് ചെയ്യാനൊന്നും സാധിച്ചില്ല. ലാപ്ടോപ്പിലും റൂമിലും എല്ലായിടത്തും അവന് നീലിമയെ മാത്രമാണ് കാണാൻ സാധിച്ചത്. തനിക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നറിയാൻ സാധിക്കാതെ അവന് വിഷമം തോന്നി. വർക്ക് ചെയ്യാനുമൊന്നും കഴിയാതെ സിദ്ധാർത്ഥ് ബെഡിൽ കിടന്നു. അപ്പോഴും അവന് നീലിമയുമൊത്ത് അവിടെ കഴിഞ്ഞ ദിവസങ്ങളാണ് ഓർമ്മ വന്നത്. എത്രയൊക്കെ അവൾ തന്റെ ആരുമല്ലെന്ന് കരുതിയാലും അവന്റെ മനസ്സിൽ അവൾ തന്റെ ഭാര്യയാണെന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. തന്റെ ഭാര്യയാണ് കാണാതായിരിക്കുന്നത്. അവളെ കണ്ടുപിടിക്കേണ്ടത് തന്റെ കടമയുമാണ്. അവളെ വെച്ച് ആരെങ്കിലും ഇപ്പോൾ തന്നെ വിലപേശാൻ ശ്രമിക്കുകയാണെന്ന് സിദ്ധാർത്ഥ് ആലോചിച്ചു. ഇങ്ങനെയേറെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ അവന് ഒരു സ്വസ്ഥതയും കിട്ടിയില്ല. അപ്പോഴാണ് അവന് ഗീതയുടെ കോൾ വന്നത്. അത് കണ്ട ഉടനെ അവൻ ഫോൺ എടുത്തു. അവൾ ഉച്ചയ്ക്ക് വിളിച്ചത് കണ്ടിരുന്നുവെങ്കിലും അവൻ ഫോൺ എടുക്കാതെ ഇരുന്നതാണ്. അവൻ കോൾ എടുത്ത ഉടനെ ഗീത പറഞ്ഞു, ഹോ, കോൾ എടുത്തല്ലോ, നിന്നെ എത്ര വട്ടം വിളിച്ചെന്നറിയോ ഇന്ന്? നിനക്കെന്താ ഫോൺ എടുത്താ? നീ എവിടെയായിരുന്നു? ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാ സംഭവിച്ചതെന്ന് നിനക്കറിയാവോ? അത് കേട്ട് സിദ്ധാർത്ഥ് അവരോട് പറഞ്ഞു, എന്ത് സംഭവിച്ചാലും നിങ്ങൾ എല്ലാവരും ആ ചടങ്ങിൽ പങ്കെടുത്തില്ലേ? ഞാനൊരാൾ പങ്കെടുത്തില്ലെന്ന് വെച്ചിട്ട് ഇന്നത്തെ ചടങ്ങ് നടക്കാതിരിക്കാനൊന്നും സാധ്യതയില്ലല്ലോ. എല്ലാവരും ഉണ്ടായിരുന്നില്ലേ ചടങ്ങിൽ? മാത്രമല്ല ഇതിനു മുൻപ് നടന്ന എല്ലാ ഫാമിലി മീറ്റിംഗിലും ഞാൻ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് എന്റേതായ തിരക്കുകൾ ഉണ്ടാവില്ലേ? അങ്ങനെ വരാൻ പറ്റാതിരുന്നതാണെന്ന് മുത്തശ്ശൻ കരുതിക്കോളും, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് ഗീതയ്ക്ക് കോപം വന്നു. സിദ്ധാർത്ഥ് യാതൊരു കൂസലുമില്ലാതെയാണ് സംസാരിക്കുന്നത്. ഫാമിലി മീറ്റിംഗ് മുടങ്ങിയ കാര്യമൊന്നും അവൻ അറിഞ്ഞിട്ടുമില്ല. അവർക്ക് അപ്പോഴൊന്നും അവനോട് ദേഷ്യപ്പെട്ട് സംസാരിക്കാനൊന്നും തോന്നിയില്ല. ഗീത ഉടനെ പറഞ്ഞു, ചടങ്ങുകൾ നടന്ന കാര്യമൊക്കെ ഞാൻ നിനക്ക് പറഞ്ഞു തരാം വിശദമായി. ഇന്ന് വീട്ടിലോട്ട് വരണം. ഇവിടെ അച്ഛനും ഞാനും കാത്തിരിക്കും. കുറച്ച് സംസാരിക്കാനുണ്ട്, വന്നേ പറ്റൂ. ഗീത അത്രയും പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് അവരോട് പറഞ്ഞു, ഇന്നെനിക്ക് വരാൻ പറ്റില്ല, കുറച്ച് തിരക്കുണ്ട്, ജോലിയെല്ലാം ഒരുപാട് ബാക്കിയുണ്ട്, അതുകൊണ്ട് പിന്നൊരു ദിവസം വരാം. സിദ്ധാർത്ഥ് തീരെ ക്ഷീണിതനായതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അത് പക്ഷെ ഗീത കേൾക്കാൻ തയ്യാറായിരുന്നില്ല. ഗീത അവനോട് പറഞ്ഞു, നോക്ക്, ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഇന്ന് നിന്നെ ഇവിടെ കണ്ടിരിക്കണം. നാളെ രാവിലെ പോയാ മതി. എനിക്കും അച്ഛനും കുറച്ച് സംസാരിക്കാനുണ്ട്. നിനക്ക് വരാൻ പറ്റില്ല എങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വരാം. അത് വേണ്ട എന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നോ, അതായിരിക്കും നിനക്ക് നല്ലത്, ഗീത പറഞ്ഞു. അവർക്ക് നീലിമയെ ആ വീട്ടിൽ കയറ്റി താമസിച്ചത് മുതൽ അവനോട് നല്ല വിരോധമുണ്ടായിരുന്നു. അവളെ പോലൊരു കുട്ടിയുള്ള പെൺകുട്ടിയെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ സിദ്ധാർത്ഥ് തയ്യാറായതിന്റെ ദേഷ്യം കാരണം അവർക്ക് അവനോട് നല്ല വെറുപ്പ് തോന്നിയിരുന്നു. അമ്മയുടെ ഈയിടെയുള്ള മാറ്റത്തിന് കാരണം എന്താണെന്നറിയാതെ സിദ്ധാർത്ഥ് ആലോചിച്ചുകൊണ്ടിരിക്കെ ഗീത ഫോൺ കട്ട് ചെയ്തു. നീലിമ ഇറങ്ങിപ്പോയതും ഗീതയുടെ പെട്ടെന്നുള്ള പെരുമാറ്റത്തിലെ മാറ്റവുമെല്ലാം കൂട്ടി വായിച്ചപ്പോൾ സിദ്ധാർത്ഥിന്റെ മനസ്സിൽ ചിലതെല്ലാം തെളിഞ്ഞു വന്നു. നീലിമയ്ക്ക് അമ്മ കാരണം നീലിമയ്ക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടാവും എന്നും അവനെ ഊഹിക്കാൻ കഴിഞ്ഞു. എന്നാലും ആ കാരണം കൊണ്ടൊന്നും തന്നെ ഉപേക്ഷിച്ച് അവൾ പോകില്ല എന്ന് സിദ്ധാർത്ഥിന് അറിയാം. എന്തായാലും അമ്മയെ ചെന്ന് കാണാമെന്ന് തന്നെ സിദ്ധാർത്ഥ് തീരുമാനിച്ചു. സിദ്ധാർത്ഥിന് അന്ന് ഓഫീസിലേക്ക് ഉടനെ പോകേണ്ട കാര്യമുണ്ടായിരുന്നത് കൊണ്ട് അവിടേക്ക് പോകാനായി അവൻ ഒരുങ്ങിയിറങ്ങി വന്നു. അപ്പോൾ മല്ലിക ഹാളിൽ ഉണ്ടായിരുന്നു. അങ്ങനെ മല്ലിക ഇരിക്കുന്നത് കണ്ടപ്പോൾ നീലിമയും അശ്വിനും അവിടെ ഉണ്ടായിരുന്ന ഓരോ സന്ദർഭങ്ങളും സിദ്ധാർത്ഥിന്റെ മനസ്സിലൂടെ കടന്നുപോയി. അവന്റെ മുഖം പെട്ടെന്ന് വാടി. അത് ശ്രദ്ധിച്ച മല്ലിക അവനോട് പറഞ്ഞു, മോനെ കഴിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ? അത് കേട്ട് സിദ്ധാർത്ഥ് പറഞ്ഞു, വേണ്ട മല്ലികാമ്മേ, എനിക്കിത്തിരി തിരക്കുണ്ട്, ഓഫീസിലേക്ക് പോവാണ്. പിന്നെ ഞാനിന്ന് രാത്രി തറവാട്ടിലായിരിക്കും, ഭക്ഷണമൊന്നും കരുതണ്ട, നാളെ വരൂ. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് മല്ലികയ്ക്ക് ആശ്വാസം തോന്നി. കാരണം സിദ്ധാർത്ഥ് നീലിമ പോയതിൽ പിന്നെ മര്യാദയ്ക്ക് ഉറങ്ങിയിട്ട് പോലുമില്ല. അപ്പോൾ അവൻ അമ്മയുടെയും അച്ഛന്റെയും കൂടെ ആവുമ്പോൾ കുറച്ചുകൂടി സമാധാനമായി ഇരുന്നോളും. അത് ഒരു പരിധിവരെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമാവുമെന്ന് അവൾ കരുതി. മോൻ പോയിട്ട് വാ, മല്ലിക പറഞ്ഞു. സിദ്ധാർത്ഥ് മറുപടി പറയാതെ അവിടെ നിന്നും ഇറങ്ങി. അവന്റെ മുഖത്ത് നീലിമ വന്നതിനു ശേഷം ഒരുപാട് സന്തോഷം എപ്പോഴും ഉണ്ടായിരുന്നു. ആ സന്തോഷമെല്ലാം ഇപ്പോൾ നഷ്ടമായെന്നോർത്തപ്പോൾ മല്ലികയ്ക്ക് വല്ലാത്ത വിഷമം തോന്നി. കുറച്ചു സമയം കഴിഞ്ഞ് സിദ്ധാർത്ഥ് ഓഫീസിലെത്തുമ്പോൾ അവിടെ അവനെയും കാത്ത് ഹേമന്ത് നിൽക്കുന്നുണ്ടായിരുന്നു.